ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ കൂടുതലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മഞ്ജു വാര്യരെക്കുറിച്ചുമാണ്. മഞ്ജു വാര്യർക്കെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് നടക്കുന്നത്. മഞ്ജു വാര്യർ ഫീൽഡ് ഔട്ടായി എന്ന് വരെ ചിലർ പടച്ചുവിടുന്നു. മലയാള സിനിമാ ലോകത്തെ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്ന ഒരു സംഘടനയായിട്ടാണ് WCC രൂപീകൃതമായത്. അതിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് മഞ്ജു വാര്യരും. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ ഒരുപാട് കണ്ടെത്തലുകളിൽ ഒരു പ്രമുഖ നടി കൂടുതൽ അവസരങ്ങൾ ലഭിക്കാനായി അവർ കൂടി സ്ഥാപകയായ WCCയിൽ നിന്നും വിട്ടുപോയെന്നും മലയാള സിനിമാ ലോകത്ത് സ്ത്രീകൾക്ക് ചൂഷണം നടക്കുന്നില്ലെന്ന് മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ടെന്നുമാണ് പലരും പറഞ്ഞത്. മാത്രമല്ല, അത്തരത്തിൽ ചില മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. പ്രമുഖയായ നടി മഞ്ജു വാര്യർ തന്നെയെന്ന് മാധ്യമങ്ങൾ സ്വയമേ കണ്ടെത്തുകയും സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ അത്തരത്തിലുള്ള ഒരുപാട് കിംവദന്തികൾ പ്രചരിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ വാസ്തവം വ്യക്തമാക്കേണ്ടത് നടി മഞ്ജു വാര്യർ തന്നെയാണ്. നടിയെ ആക്രമിച്ച കേസിൽ അപ്പോഴും ഇപ്പോഴും മുൻനിരയിൽ അതിജീവിതയ്ക്കൊപ്പം പോരാടുന്ന മഞ്ജു വാര്യർ മലയാള സിനിമാ ലോകത്ത് സ്ത്രീകൾക്ക് ചൂഷണം നടക്കുന്നില്ലെന്ന് മൊഴി നൽകിയിട്ടുണ്ടാകുമെന്ന് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? നടിയെ ആക്രമിച്ച കേസിനെ തുടർന്ന് മഞ്ജു വാര്യരും മറ്റ് സഹപ്രവർത്തകരും ചേർന്നുണ്ടാക്കിയ WCCയിൽ നിന്നും മഞ്ജു വാര്യർ രാജിവെച്ചു അല്ലെങ്കിൽ അവരെ പിരിച്ചുവിട്ടുവെന്ന് WCCയിലെ ആരെങ്കിലും പറഞ്ഞതായി ഞാൻ കേട്ടിട്ടില്ല. ഇനി അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമാക്കാൻ മാധ്യമങ്ങൾ തയ്യാറാക്കണം. ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നത് ആരെയോ സംരക്ഷിക്കാനായിരിക്കും. സോഷ്യൽ മീഡിയയിൽ മഞ്ജു വാര്യർക്കെതിരെ ഒരുപാട് മോശം പരാമർശങ്ങൾ പ്രചരിക്കുമ്പോഴും WCCയിലെ ആരും അവയെ തള്ളിപ്പറയുന്നില്ല. പക്ഷേ സൈബർ അറ്റാക്കുകൾക്കെതിരെ WCC ശക്തമായി അപലപിച്ചിട്ടുണ്ട്. മഞ്ജു വാര്യർ ഫീൽഡ് ഔട്ടായി എന്നാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വേട്ടയൻ എന്ന രജനീകാന്ത് സിനിമയിലാണ് മഞ്ജു ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷവും ബ്രഹ്മാണ്ഡ സിനിമകൾ ഉൾപ്പെടെ കൈനിറയെ കരാറുകളുള്ള കലാകാരിയെയാണ് ഫീൽഡ് ഔട്ട് നടി എന്ന പേരിൽ കുപ്രചരണങ്ങൾ പടച്ചുവിടുന്നത്. മഞ്ജു വാര്യർ ഒന്നും പ്രതികരിക്കാത്തത് കൊണ്ടായിരിക്കും സൈബർ ആക്രമണങ്ങൾ തുടരുന്നത്. ഞാനിപ്പോഴും പറയുന്നു, ആരെയൊക്കെയോ സംരക്ഷിക്കാൻ കൊട്ടേഷൻ എടുത്തതുപോലെയാണ് ഈ ആക്രമണങ്ങൾ നടക്കുന്നത്. അല്ലെങ്കിൽ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കേണ്ട സാഹചര്യമൊന്നും ഇപ്പോൾ നിലവിലില്ല.